കാവശ്ശേരി പത്തനാപുരം ബദൽ പാത ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. പ്രദേശവാസികളുടെ രൂക്ഷമായ ഗതാഗത പ്രശ്നത്തിന് ഒരു പരിധിവരെ മാത്രം പരിഹാരമായി.
കാവശ്ശേരി പഞ്ചായത്തിലെ പത്തനാപുരത്ത് ഗായത്രി പുഴയ്ക്ക് കുറുകെ വാഹനങ്ങൾ കടത്തിവിടാൻ താൽക്കാലികമായി ഒരുക്കിയ സംവിധാനമാണ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തത്. രൂക്ഷമായ ഗതാഗത പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരമായി. നാലുചക്ര ഇരുചക്ര വാഹനങ്ങൾക്ക് മാത്രം കടന്നുപോകാവുന്ന തരത്തിലാണ് ബദൽ സംവിധാനമൊരുക്കിയത്. പത്തനാപുരത്ത് നിർമ്മിച്ച താൽക്കാലിക പാലം കനത്ത മഴയിൽ ഒഴുകിപ്പോയത് രൂക്ഷമായ ഗതാഗത പ്രശ്നത്തിന് കാരണമായി. മഴക്കാലത്ത് പുഴ നിറഞ്ഞൊഴുകിയതോടെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ മറുകരയിലെത്താൻ കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് ചുറ്റിക്കറങ്ങിപ്പോകേണ്ട സ്ഥിതിയായി. താൽക്കാലികമായി നിർമ്മിച്ച സംവിധാനവും പുഴയിലെ കുത്തൊഴുക്കിൽ ഒഴുകിപ്പോയതോടെ പ്രദേശം തീർത്തും ഒറ്റപ്പെട്ട നിലയിലായിരുന്നു. മുതിർന്നവർ പലരും പുഴ മുറിച്ചു കടന്നെങ്കിലും വിദ്യാർത്ഥികളും സ്ത്രീകളും വൃദ്ധരും മറുകര കാണാൻ ദുരിതയാത്ര ചെയ്യേണ്ടി വന്നു. പത്തനാപുരത്ത് പാലം പണി പൂർത്തിയാകും വരെ താൽക്കാലിക സംവിധാനത്തിലൂടെ അത്യാവശ്യ യാത്ര മാത്രം ചെയ്ത് ഒതുങ്ങിക്കൂടേണ്ട സ്ഥിതിയിലായി. സമയബന്ധിതമായി പാലം പണി പൂർത്തിയാക്കണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ആ വർഷകാലം തുടങ്ങുന്നതിന് മുമ്പ് ആ ഇടമഴ വന്നപ്പോൾ പാലം പണി പാലം പഴയ പാലം പൊളിക്കുകയും ചെയ്തു. പുതിയ പാലം വെള്ളം വരുമ്പോൾ കെട്ടിത്തീർക്കാലോ എന്നുള്ള ധാരണയിൽ ഒരു താൽക്കാലിക റോഡുണ്ടാക്കി. ഇടസമയത്ത് ഒരു കനത്ത മഴ വന്ന കാരണം മുഴുവൻ പൊളിഞ്ഞ് ഒരു അഞ്ചെട്ട് മാസമായിട്ട് വളരെ ദുരിതമാണ് അവിടുത്തെ ഒരു പത്ത് ഒരു മൂന്നാലഞ്ച് വാർഡിലെ ജനങ്ങൾ. ഒന്നുമില്ലെങ്കിൽ മുത്താനോട് വഴി ആലത്തൂർ പോയിട്ട് വേണം കാവശ്ശേരി എത്താൻ, അല്ലെങ്കിൽ അത്തിപ്പൊറ്റപ്പാലം വഴി കഴനിച്ചുങ്കം, അങ്ങനെ ഒരുപാട്. ഇപ്പോൾ ഇന്നലെയാണ് ഈ ബണ്ടിൻ്റെ തൽക്കാല റോഡിൻ്റെ പണി പൂർത്തിയായത്. അത് വളരെ ഇവിടെ ജനങ്ങൾക്ക് വളരെ ഒരു ആശ്വാസമായിട്ട് തോന്നുന്നു. ഇനി മഴ കുറച്ച് നിന്ന് പണി പൂർത്തിയാകുന്ന വരെ മഴ നിന്ന് കിട്ടിയാൽ വളരെ ഉപകാരമാവും എന്നാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്.
U T V news, Palakkad.